നമസ്കാരം.
We are blessed with your presence.
Thank you, thank you very much.
ആശ്വാസത്തിൻ്റെ തിരുനാളമായി മാറിയ ഒരു ഡോക്ടറാണ് അങ്ങ്. ശരിക്കും എന്താണ് ക്യാൻസർ എന്ന് കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
ശരിക്കും നമ്മൾ ക്യാൻസറിലെ പുതിയതായിട്ട് ഞാൻ പറയാൻ ഒന്നുമില്ല. കാരണം നമ്മുടെ തന്നെ ശരീരത്തിലെ കോശങ്ങൾ അത് അമിതമായി അല്ലെങ്കിൽ അനിയന്ത്രിതമായി വളർന്നുകൊണ്ടിരിക്കുന്നു.
Multiplication or mutation?
മൾട്ടിപ്ലിക്കേഷനുണ്ട്. Multiplication mutation കഴിഞ്ഞിട്ടുള്ള മൾട്ടിപ്ലിക്കേഷനാണ്. പക്ഷേ സാധാരണ എല്ലാ കോശങ്ങൾക്കും ശരീരത്തിൻ്റെ പരിപൂർണ്ണ നിയന്ത്രണത്തിൽ മാത്രമേ വളരാൻ സാധിക്കുകയുള്ളൂ. ശരീരം വളരാൻ പറഞ്ഞാൽ വളരും, വേണ്ട എന്ന് പറഞ്ഞാൽ വളരില്ല. പക്ഷേ ക്യാൻസറിൽ സംഭവിക്കുന്നത് ശരീരത്തിന് നിയന്ത്രിക്കാൻ സാധിക്കാതെ വളരുന്ന കോശങ്ങളാണ്. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ എല്ലാ നല്ല കോശങ്ങൾക്കും ഒരു ജീവിത സമയമുണ്ട്. ആ സമയത്തിനപ്പുറം ഒരു സെക്കൻഡ് പോലും അവയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല, മരിച്ചേ മതിയാവും. പക്ഷേ ക്യാൻസർ കോശങ്ങൾ മരണമില്ലാതെ വളർന്നുകൊണ്ടേയിരിക്കുന്ന കുറേ കോശങ്ങളാണ്. അപ്പോൾ നമ്മളത് അമിതമായി അനിയന്ത്രിതമായി മരണമില്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന കുറേ കോശങ്ങൾ.
എനിക്ക് വളരെയധികം പരിചയമുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ വേലായുധംപിള്ള. അദ്ദേഹം ആ എപ്പോഴോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്.
എം വി പി.
അദ്ദേഹം എന്നെ ഒരു എനിക്കൊരു സെല്ലിനെ കുറിച്ച് പറഞ്ഞു തന്നു. അതിൻ്റെ പേര് അവർ പി ഫിഫ്റ്റി ത്രീ എന്നെന്താണ് പറഞ്ഞത്.
അതെ
ആ ആ സെല്ല് ഒരു വലിയ ഡിസൈഡിങ് ഫാക്ടറാണ് ഈ ക്യാൻസറിനെന്ന് പറയുന്നത്.
അതെ അതെ നമ്മൾ പറയും, നമുക്ക് ഇതുപോലെ ക്യാൻസർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ it's a play of genes എന്ന് പറയും.
എന്താണത്? ആ ജീൻസ്. ഓക്കെ.
ജീനുകളുടെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ജീനുകളുണ്ട്. അതിനെ നമ്മൾ ക്യാൻസറിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കും. നമ്മളതിനെ ഓങ്കോ ജീൻസ് എന്നാണ് പറയുന്നത്. അതിൽ ഒരു ഗ്രൂപ്പ് പ്രോട്ടോ ഓങ്കോ ജീൻസാണ്. അത് നമ്മുടെ സാധാരണ കോശങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്ന ജീനുകളാണ്. മറ്റൊന്ന് ട്യൂമർ സപ്രസർ ജീൻസാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ വരുന്നത് തടയാൻ ശക്തിയുള്ള കോശങ്ങളാണ് ട്യൂമർ സപ്രസർ ജീൻസാണ്. മൂന്നാമത്തെ ഗോട്ട് മോഡിഫൈയിങ് ജീൻസ്. നമ്മളതിനെ പോലീസ്മാൻസ് ജീൻസ് എന്ന് പറയും. അതായത് ഒരു ജീൻ കേട് വരികയാണെങ്കിൽ ആ കേട് വന്ന ജീനെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ കേട് വന്ന ജീനിനെ തിരിച്ച് നോർമലാക്കുകയോ ചെയ്യുകയാണ് ഈ ഈ മോഡിഫൈയിങ് ജീൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ അഭാവം അല്ലെങ്കിൽ അതിൻ്റെ ലാക്ക് ഓഫ് പവർ, ഇതൊക്കെ they can go to a accident called as cancer.
അന്നത്തെ പോലെ ഇപ്പോൾ പേടിക്കേണ്ട ഒരു രോഗമല്ല ക്യാൻസർ എന്ന് പറയാമോ?
അല്ല അല്ല തീർച്ചയായും അല്ല. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്യാൻസറിനെ അറിയുന്ന ക്യാൻസറിനെ അറിയുക എന്നുള്ളതാണ്. ക്യാൻസറിനെ മനസ്സിലാക്കണം. നോ ക്യാൻസറാണ്, K N O W, no cancer, there is N O, no ക്യാൻസറാണ്.
okay,
No cancer, no ക്യാൻസറാണ്. അത് കാരണം എന്താ വെച്ചാൽ നമുക്ക് ക്യാൻസറിനെ കുറിച്ച് നമ്മൾ എന്നും ആലോചിക്കുന്ന ചികിത്സയെക്കുറിച്ച് മാത്രമേ ആലോചിക്കാറുള്ളൂ.
അതെ.
അതിന് മുമ്പിലത്തെ രണ്ട് പടികൾ നമ്മൾ സൗകര്യപൂർവ്വം മറക്കും. ആ രണ്ട് പടികൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രിവെൻഷനാണ്. നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകൾ തടയാൻ സാധിക്കണം. രണ്ടാമത്തത് ഏർലി ഡിറ്റക്ഷനാണ്.
പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണം. അതിനുശേഷം മാത്രമേ ചികിത്സയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ചികിത്സയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു ആശുപത്രിയിൽ വരുന്ന രോഗികളിൽ ഒരു നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ നമുക്ക് അസുഖം പരിപൂർണമായി ഭേദമാക്കി തിരിച്ചയക്കാൻ സാധിക്കും. കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ almost sixty five to seventy percentage ക്യൂറബിളാണ്.
ഒരുപാട് രോഗികൾക്ക് ആത്മവിശ്വാസവും ആശ്വാസവും കൊടുക്കുന്ന ഡോക്ടേഴ്സ്, തിരിച്ച് അതുപോലെ ഒരു രോഗികളുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ആത്മവിശ്വാസവും ഊർജ്ജമൊക്കെ ഒരു ഡോക്ടറിന് കിട്ടുമോ? ഞാൻ ഇത് ചോദിക്കാൻ കാര്യം ഇന്നസെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. അവർ തരുന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഒരു
തീർച്ചയായിട്ടും ഞങ്ങൾ ഞാൻ എപ്പോഴും പറയാറ്, ഞങ്ങളെ അവരിൽ നിന്ന് ഊർജ്ജം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്, പോസിറ്റീവ്നെസ് we get.
അതെ.
അതിന് എക്സാമ്പിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളെന്നും പറയും, ഞങ്ങൾക്ക് നമ്മളിങ്ങനെ ഒ പിയിലിരുന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇന്നസെൻറ്റോടെ കയറി വരുന്നത്. അപ്പോൾ ഇന്നസെൻറ്റോട് പത്ത് മിനിറ്റോളം വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നസെൻറ്റ് ഇന്നസെൻ്റായിട്ടുള്ള അസ്വാർത്ഥമായ ശൈലിയിൽ കുറേ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പം വരുന്നത് രാഷ്ട്രീയ നേതാവായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കറിയാം രാഷ്ട്രീയ നേതാവാണെങ്കിൽ ഞങ്ങൾ പറയും ഒന്ന് അദ്ദേഹത്തെ ചൂടാക്കിയാൽ മതി. അതുപോലെ ഒരു കുട്ടി നിൽക്കുക, ഒരു കുട്ടി വരികയാണെങ്കിൽ നമ്മുടെ കുട്ടിയോട് സംസാരിക്കാൻ പലപ്പോഴും ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയമൊക്കെ we get back. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് നമ്മൾ ആ അങ്ങനെ പലപ്പോഴും കിട്ടുന്ന ഊർജ്ജം നമ്മളെ ആ ഒ പി നടത്താനും അതുപോലെ നമുക്ക് തിരിച്ച് അടുത്തൊരു പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിനുമൊക്കെ നമുക്ക് സൗകര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ കുട്ടികളെ നമ്മൾ ചികിത്സിക്കുന്ന സമയത്തൊരു വല്ലാത്തൊരു മാനസിക ഒരു ഒരു സംഘർഷം ഉണ്ടാകാറുണ്ടോ ഡോക്ടർ എന്ന നിലയിൽ?
കുട്ടികളെ ചികിത്സിക്കുന്നതാണ് ഏറ്റവും എളുപ്പം.
എളുപ്പം
കാരണം എന്താണെന്ന് വെച്ചാൽ വലിയവർക്ക് ഒരു ഓൾറെഡി ഒരു സെറ്റ് ഐഡിയാസൊക്കെ ഉണ്ടാവും അസു അസുഖത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഭീതി. കുട്ടിക്ക് അതൊന്നുമില്ല. കുട്ടിക്ക് ആ നിമിഷം കിട്ടുന്നൊരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ എന്ന് മാത്രം അവനെ അറിഞ്ഞാൽ മതി. ഇഞ്ചക്ഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ അപ്പച്ചിരിക്കും. അവനവൻ്റെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് അവനവൻ്റെ വഴി കളിച്ചുകൊണ്ട് പോകും. നമ്മൾ ഹോസ്പിറ്റലിൽ അതുപോലെ ഹോസ്പിറ്റലിലെ ഒരു കുട്ടി പോലും ബെഡിൽ കിടക്കുന്നവരുണ്ടാവില്ല. അത്ര കണ്ടീഷൻ മോശമാണ് കിടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവൻ ഓടി നടക്കും, അല്ലെങ്കിൽ നേഴ്സിൻ്റെ നേഴ്സുമാരുടെ പോയിന്റിൽ വന്ന് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കര ഒരു പ്ലസൻറ്റ് ഇതാണ്. അപ്പോൾ അവർക്ക് അത് ഇതായിട്ട് കമ്പയർ ചെയ്യാനുള്ള വേറെ ഒന്നുമില്ല, അവർക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരു ഡോക്ടർക്ക് പെട്ടെന്ന് കുട്ടികളെ കയ്യിലെടുക്കാൻ പറ്റും. നമ്മൾ കയ്യിലെടുത്തിടത്തെ മെച്ചം എന്താണെന്ന് വെച്ചാൽ അവരെ മാതാപിതാക്കൾ പറഞ്ഞാൽ പോലും കേൾക്കാത്ത സന്ദർഭങ്ങൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കും.
കേൾക്കും.
It's it's a life long attachment ആണ് കിട്ടുന്നത്, തിരികെ കിട്ടുന്നത്.
ഒരു ഡോക്ടർ എങ്ങനെ ആയിരിക്കണം എന്നാണ് അങ്ങയുടെ കാഴ്ചപ്പാട്?
ഡോക്ടർ എങ്ങനെയായി കഴിഞ്ഞാൽ ഡോക്ടർക്ക് ഒരു മരുന്ന് മാത്രമല്ല ചികിത്സ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ഒരു കോൺക്രീറ്റ് നാല് ഭിത്തികളുള്ള ഒരു കോൺക്രീറ്റ് മുറിക്കകത്തിരുന്ന് മാത്രം ചികിത്സിക്കേണ്ട ഒരു വ്യക്തിയല്ല ഡോക്ടർ. ഡോക്ടർ സമൂഹത്തിൽ ഇറങ്ങിയിട്ടില്ല സാധിക്കണം. അപ്പോൾ ഓരോ കുട്ടി എന്നോട് തിരിച്ച് ചോദിച്ച ഓരോ കുട്ടിയുടെ ചികിത്സ കഴിഞ്ഞു അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് മാത്രം എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നില്ല. ഒരുപക്ഷെ ആ കുട്ടിക്കൊരു സ്കൂൾ അഡ്മിഷൻ വേണ്ട സമയത്തും ഒരു പ്രൊഫഷണലി പോകുന്ന സമയത്ത്, ഒരു വിവാഹ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ റോളുണ്ട്. ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഒരു കല്യാണ ദല്ലാളാവേണ്ടി വരും, ആ സ്റ്റേജ് വരെ വരും. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റെപ്പിലും നമുക്ക് തിരിച്ചു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ഡോക്ടർക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ആ ഒരു വിവാഹം നടക്കുന്ന സമയത്ത് ആദ്യമേ ചോദിക്കുന്ന ഡോക്ടറോടാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. There is a big bond between the doctor and the patient. അതൊരു ഒരു നെവർ എൻഡിങ് ബോണ്ടാണ്. ആ ബോണ്ടിങ് ആണ് ഒരു പക്ഷേ ഡോക്ടർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം അത് തന്നെയാണ്. Because we really enjoy that.
ഇനിയും ഒരുപാട് ഒരുപാട് പേരുടെ ജീവൻ അങ്ങയുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങേക്കൊരു വലിയ സല്യൂട്ട് എന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you, thank you very much, thank you very much.
വളരെ സന്തോഷം. നിങ്ങളുടെ ഒരു ചെറിയ thank you sir.